secret agent ഇട്ട വീഡിയോന്റെ അകത്ത്, കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ അകത്ത് ഒരു ഇൻസിഡന്റ് പരാമർശിക്കുന്നുണ്ടായിരുന്നു.
യൂട്യൂബിലും ഇൻസ്റ്റാ റീലുകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതയായ പെൺകുട്ടിയാണ് ധന്യ. നാല് വർഷം മുൻപേ നടന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ചാണ് helen of sparta തന്റെ യൂട്യൂബ് വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സീക്രട്ട് ഏജന്റ് പറഞ്ഞ വ്യക്തി താനാണെന്നും ധന്യ പറയുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പി എ തന്നോട് ഇത്തരത്തിൽ പെരുമാറിയത് അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന കാര്യം തനിക്കറിയില്ല എന്നും ധന്യ വീഡിയോയിൽ പറയുന്നു. നാല് വർഷം മുൻപാണ് സംഭവം. ഒരു ദിവസം എനിക്ക് ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് ഒരു കോള് വന്നു. കാഞ്ഞങ്ങാട് ഒരു പ്രോപ്പർട്ടിയുണ്ട്, അതിന്റെ ഒരു കൊളാബറേഷന്റെയും പ്രൊമോഷന്റെയും വീഡിയോ ചെയ്യാനാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോട് വെച്ച് അതിന്റെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. എന്റെ കൂടെ പത്ത് പേരുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ബോച്ചയുടെ കോഴിക്കോടുള്ള ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. അവിടെ വെച്ച് എന്റെ പ്രായം പറഞ്ഞപ്പോൾ അദ്ദേഹം ഞാൻ പത്തിൽ പഠിക്കുന്ന കുട്ടിയാണെന്നാണ് കരുതിയതെന്നായിരുന്നു ബോച്ചയുടെ മറുപടി. കുറച്ചു നേരം സംസാരിച്ചിട്ട് അവിടെ നിന്നും ഹൈലൈറ്റ് മാളിലേക്ക് പോയി. അവിടെ കുറച്ച് വീഡിയോയും മറ്റു ഷൂട്ടുകളും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആഹാരം കഴിക്കാനായി പോയി. ആ സമയം ബോച്ചയുടെ പി എ എന്നോട് പറഞ്ഞു, ധന്യയ്ക്ക് കുറച്ച് കോമൺ സെൻസ് കാണിച്ചൂടെ, ഇത്രയും ആളുകളെ കൂട്ടിയിട്ടാണോ ബോച്ചയെ കാണാൻ വരുന്നത്? ബോച്ചേനെയാണ് കാണാൻ വരുന്നതെന്ന് അറിഞ്ഞുകൂടായിരുന്നു. എനിക്കാദ്യം അതിന്റെ ഉദ്ദേശം മനസ്സിലായിരുന്നില്ല. ഞാൻ അതിനിപ്പോൾ എന്താണെന്ന് ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാളല്ല, എന്റെ കൂടെ എപ്പോഴും ആരേലും ഉണ്ടാകുമെന്നും പറഞ്ഞു. എന്നാൽ സംഭവത്തിൽ സായി ഇടപെട്ടു. അയാളോട് സായി കുറച്ച് ദേഷ്യത്തോട് തന്നെയാണ് പെരുമാറിയത്. ബോച്ചെയല്ല ആരാണേലും നിന്റെ കരണമടിച്ചു പൊട്ടിക്കുമെന്ന ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ അയാൾ സായിയുടെ കയ്യിൽ പിടിച്ചിട്ട് താൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അവിടെ നടന്ന സംഭവം എന്താണെന്ന് എന്നോട് സായി പറഞ്ഞതുമില്ല. എനിക്ക് വിഷമമാകുമെന്ന് കരുതിയുമാകാം. എന്റെ അറിവിൽ മറ്റൊരാൾക്ക് മോശമായൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായി ബോച്ചയുടെ ഭാഗത്തു നിന്നും ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ അയാളുടെ പി എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊരിക്കലും ബോച്ചെ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന കാര്യം തനിക്കറിയില്ല. പി എയോട് ബോച്ചെ പറയാതെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നത്. അയാൾ മനഃപൂർവ്വം ബോച്ചെയെ അപമാനിക്കാൻ പറഞ്ഞതാണോ എന്നും എനിക്കറിയില്ല എന്നും ഒരിക്കൽ അയാൾ എന്റെ കയ്യിൽ കിട്ടുമെന്നും പറഞ്ഞാണ് ധന്യ വീഡിയോ അവസാനിപ്പിച്ചത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.